ആ എന്തോ ആ അതെ, നമ്മളെ കമ്പം തേനി രാമക്കൽമേട്.
ഫസ്റ്റിലത്തെ ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ദിവസം അത്. ഇന്നിപ്പോ എങ്ങോട്ടാ? നമുക്ക് വേണ്ടി എന്നാ ഫസ്റ്റ് എങ്ങോട്ടാ? കമ്പ കമ്പോ.
ഫസ്റ്റ് കമ്പം മുന്തിരിത്തോട്ടം, മുന്തിരിത്തോട്ടം കണ്ടു നമ്മളെ മടങ്ങും രാമക്കൽമേടേക്ക്.
ഇനി കമ്പത്തെ വിശേഷം. ഓക്കെ ഓക്കെ.
ഞാൻ ചുരം ഇറങ്ങിക്കൊണ്ട് നിൽക്കാണ്.
അങ്ങനെ ഫസ്റ്റ് പോയിന്റിൽ എത്തി കേട്ടോ. മുന്തിരിത്തോട്ടങ്ങള് അടിപൊളി സ്ഥലമാ. വണ്ടി പാർക്ക് ചെയ്ത് വണ്ടി പാർക്ക് ചെയ്ത് അങ്ങോട്ട് ഉള്ളോട്ട് പോവാണ്.
ഉള്ളോട്ട് എന്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
മുന്തിരി പറിച്ചാൽ മുന്തിരി പറിച്ചാലേ ഫൈനുണ്ടാവും.
അങ്ങനെ മുന്തിരിത്തോട്ടത്തിന്റെ ഉള്ളിൽ എത്തി. പൈത്ത അവിടെ കിടക്കുന്നത് ഫുള്ള് ഫുള്ള്. അങ്ങനെ ഇതാ മുന്തിരിത്തോട്ടൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്ക് ആ വണ്ടി ഇറങ്ങി വരുന്ന അടിപൊളി വ്യൂ.
അടുത്ത സ്ഥലത്തി. ഫസ്റ്റ് എവിടെ എത്തി? ട്ടോ.
നമ്മള് ജീപ്പ് ട്രക്കിംഗ്.
ഇവിടെ സ്ഥലത്തിന്റെ പേര്
പോയിന്റ്.
വ്യൂ പോയിന്റ്. അടിപൊളി സ്ഥലാട്ടോ. ആമത്തോട്. അടിപൊളി സ്ഥലം, നല്ല വ്യൂ പോയിന്റ് ആണ്.
മോളെ മോളെ വാ വാ വാ.
കാറ്റാടിപ്പാടാ കാണുന്നത്. നടക്കാനും കാര്യങ്ങളുണ്ട്.
ബോംബെയോ? ബോംബോ?
ഈ കാണുന്ന
കോമ്പ എന്ന് പറഞ്ഞൊരു പട്ടണം, കോമ്പ
ഏതാ?
തമിഴ്നാട്, തമിഴ്നാട്, തമിഴ്നാട്.
ആ, കേട്ടു.
അതിനപ്പുറം കാണുന്ന പന്നിപ്പുറം, പന്നിപ്പുറം, അതായത് ഇളയരാജ.
ഒരു സാധനം ഒപ്പിക്കുകയും അതിൽ പ്രതീക്ഷിച്ചതിനപ്പുറത്ത് വളരെ ഉഷാറാക്കി തന്നെ ഏകദേശം എല്ലാ കാര്യങ്ങളും വൃത്തിയാക്കി, അല്ലെങ്കിൽ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ അത് ഒരു കണ- ഉള്ളിലോട്ടുള്ള കണക്ഷൻ ആണെങ്കിലും എല്ലാം വെച്ച് ഉഷാറാക്കിയ ഒരു വളരെയധികം മെമ്മറീസ് ഉള്ള, ഇതുവരെ എല്ലാത്തിനേക്കാട്ടിലും വലിയ മെമ്മറീസ് തന്നൊരു ട്രിപ്പാണ് നമ്മൾ ഫസ്റ്റ് പോയത്. അതും ഫുഡാണെങ്കിലും എല്ലാം ഈ ഒരു ചെ- ഏഹ് ഒരു ഒത്ത ബഡ്ജറ്റിൽ സാധനം ചെയ്തു തന്നത് വളരെ ഏഹ് ഉഷാറായ സംഭവമായിരുന്നു.
ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഫോട്ടോഗ്രാഫർ ഫർസാനോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോ പറഞ്ഞു വെളിച്ചില്ല എന്നാ പറഞ്ഞു. നമ്മൾ നമ്മളെ ഡിവൈന്റെ മുമ്പ് വന്നിട്ട് ഒന്ന് ഡ്രൈവറിനോട് വെളിച്ചം പറഞ്ഞപ്പോ മഞ്ഞാണെങ്കിൽ മഞ്ഞ, ചുവപ്പാണെങ്കിൽ ചുവപ്പ്, നീല നീല പറഞ്ഞാൽ ഫുള്ള് ലൈറ്റ് കത്തിച്ചെന്ന് വെയിലാച്ചെടുത്ത് പറഞ്ഞിട്ട് അത്രയുണ്ട്. അടിപൊളി വണ്ടി.